പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിന്ന് star fruit achar ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ സ്റ്റാർ ഫ്രൂട്ടാണ്. ഇപ്പോൾ ഒരു 4 കിലോനെടുത്തിട്ടുണ്ട് star fruit. അച്ചാർ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുണ്ടായ star fruit കൊണ്ട് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഇതാ star fruit ഒരു ഏകദേശം ഒരു 2-3 കിലോ മുറിച്ചെടുത്ത് നമുക്ക് അച്ചാറിടാൻ വേണ്ടിയിട്ട് ഒരു 100 ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഇതാദ്യം ചതച്ചെടുക്കാം.
ഞാൻ
ചട്ടി ചൂടായിട്ട് നമുക്ക് നല്ലെണ്ണ ചേർത്ത് കൊടുക്കാം.
ചട്ടി അന്ന അങ്ങനെ കാണുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്.
കടുക് ചേർത്ത് കൊടുക്കാം. കറുവേപ്പില ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ചതച്ച് വെച്ച വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കാം.
ആ
1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മഞ്ഞൾപ്പൊടി,
ഇവിടെ
ഒരു 4 ടേബിൾ സ്പൂൺ 5 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി,
അതെയാ ഇവിടെ
വിനീഗർ ചേർത്ത് കൊടുക്കാം.
No.
അച്ചാറിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടീസ്പൂൺ ഉലുവാപ്പൊടി. മുറിച്ച് വെച്ച star fruit ചേർത്ത് കൊടുക്കാം.
ഇവിടെ കണ്ടിട്ട് ഇവിടെ
കായപ്പൊടി ചേർത്ത് കൊടുക്കാം.
Star fruit achar ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.